ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നിപ്പം ഞാൻ വന്നിരിക്കുന്നതേ എൻ്റെ മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കാം എന്ന് വിചാരിച്ച് വന്നതാണേ. നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട് പോകാറില്ല. എല്ലാം നമ്മുടെ വീട്ടിലെ ഹോം മെയ്ഡ് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് വൃത്തിയാക്കുന്ന ഒരു ഫേസാണ് എൻ്റേത്. അപ്പം ഇതെല്ലാം ഇപ്പം ഈ വെയിലൊക്കെ കൊണ്ടിട്ട് മുഖമെല്ലാം ഒന്ന് കറുത്ത് കരിവാളിച്ചൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി ഒക്കെ ഒന്ന് എടുക്കാൻ കണ്ടില്ലേ, എല്ലാം ഒരുമാതിരി ആയിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ചെയ്യുന്നത് എന്താ ഞാൻ പറയാറുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളെങ്കിലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അത് നിങ്ങളെ ഒന്ന് കാണിക്കും. അതെനിക്കൊരു അങ്ങനെ ഒരു ശീലമായിപ്പോയി ഇപ്പം. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഞാനൊന്ന് കാണിക്കട്ടെ. നമ്മളെ കാണാനങ്ങ് ഒത്തിരി വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും ഉണ്ടല്ലോ, ഉള്ള സൗന്ദര്യം നിലനിർത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നമുക്ക് എന്താണോ നമ്മുടെ സൗന്ദര്യം, അത് ഒത്തിരി അങ്ങ് കൂട്ടി ഓരോ ക്രീമും അതും ഇതുമൊക്കെ പുരട്ടി നമ്മുടെ മുഖങ്ങളൊക്കെ വീർവാക്കുന്നതിലും നല്ലത് ഉള്ള സൗന്ദര്യത്തെ നമ്മൾ നിലനിർത്തുക. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങളെ കൊണ്ടൊന്ന് കാണിച്ചു തരാം. മുഖം ഫേഷ്യൽ ചെയ്യുന്നതിന് വേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പിന്നെ കാപ്പിപ്പൊടി. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഒരു സുജ എന്താ കാപ്പി അനത്താൻ വന്നതാണോ എന്ന്. ഇത് നമ്മൾ ആ കൂട്ടത്തിലും പെടുത്താം കേട്ടോ, മനസ്സിലായി? നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെയൊക്കെ ഇട്ട് ചെയ്യുമ്പോഴുണ്ടല്ലോ. ഇതുണ്ട്, 2 സ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും എടുക്കാം. ഇത് ഞാനിപ്പോൾ സാധാ കാപ്പിപ്പൊടി എടുത്തേക്കുന്നത്. ബ്രൂവ് ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം, അതിന് പ്രത്യേകതയൊന്നുമില്ല. പിന്നെ അളവെന്ന് പറയുന്നത് നമുക്ക് എത്ര വേണോ അത്രയും. ഞാനിപ്പോൾ ഫേസിലും കഴുത്തിലും ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്കെത്ര വേണോ അത്രയും നമുക്ക് എടുക്കാം, അതിന് അളവും പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമ്മളിതിലേക്ക് ഒരു കുറച്ച് പഞ്ചസാര കണ്ടോ, 1 സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായ പാല്, പാല് പച്ചപ്പാലാണ്, കാച്ചിയതല്ല, പച്ചപ്പാൽ. അത് നമ്മൾക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടുന്ന പാല് ഒഴിച്ചു കൊടുക്കണം. ഇത് കുഴച്ചെടുക്കാൻ വേണ്ടുന്ന കൈയിട്ട് തന്നെയാണ് ഞാൻ ഇളക്കുന്നത്. ഇപ്പം കണ്ടോ, നമ്മളൊരു കാപ്പിക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഇതിലായിട്ടുണ്ട്. നല്ല മണമല്ലേ ഈ പൊടിക്കുന്ന കാപ്പിപ്പൊടിയാണ്. മീൻസ് പൊടിക്കുന്ന വെച്ചാൽ ഈ കാപ്പിപ്പൊടി തന്നെ പൊടിച്ച് കിട്ടത്തില്ലേ, അവിടുന്ന് മേടിക്കുന്നതാണേ. നമ്മുടെ സൗന്ദര്യത്തെ നമ്മൾ തന്നെ അങ്ങ് അഭിമാനിക്കണം. മറ്റുള്ളവർ പറയുന്നതൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോകണ്ട. അപ്പം നമ്മൾ എത്രമാത്രം സുന്ദരികളാകുമോ അത്രമാത്രം സുന്ദരികളാകും. നമ്മൾ സ്വയം സുന്ദരിയാണെന്ന് നമ്മളങ്ങ് അഭിമാനിക്കുക. പിന്നെ ആ കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതീവ സുന്ദരികളാകും, ശരിയല്ലേ? അപ്പം അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഇടുന്നത്, ആരും കളിയാക്കല്ലേ.
ദേ ഇപ്പം കണ്ടോ. ഇനി ഞാനിത് അപ്ലൈ ചെയ്യാൻ പോവാണേ. മാലയൊക്കെ നമ്മൾ കൂരി വെക്കാം. ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഗേറ്റൊന്നും തുറക്കാൻ പോവരുത്, വല്ലവരും പേടിച്ച് പുറകോട്ട് വീണ് കളയും. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ച് വേണം നമ്മൾ ചെയ്യാൻ കേട്ടല്ലോ. നമ്മളിത് ഇട്ട് ഒരു 10-20 മിനിറ്റ് ഇട്ട് നമ്മൾ ആരും കാണുമൊന്നും വേണ്ട കേട്ടോ. കാണുമ്പോൾ അത് ശരിയാകത്തില്ല, അതിനൊരു സുമാറ് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ നിങ്ങളെ കാണിക്കും, അല്ലാതെ ഞാൻ പറഞ്ഞതാണ്. കാരണം നമ്മൾ ഈ പഞ്ചസാര ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു ഇത് കിട്ടും. ഞാൻ ആഴ്ച രണ്ടും മൂന്നും തവണയൊക്കെ ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാറുണ്ട്. ആർക്കും പ്രായമാകാനൊന്നും ആർക്കും ഇഷ്ടമില്ലല്ലോ. പിന്നെ നമ്മളിങ്ങനൊക്കെ അങ്ങോട്ട് നമ്മളെന്ത് ഫേസിലിട്ടാലും അത് നമ്മുടെ പെടലിക്കൂടി ഇടാൻ നമ്മൾ ശ്രദ്ധിക്കണം. മുടിയൊക്കെ പൊക്കി കെട്ടി വെക്കണേ. കാപ്പിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് തുണിയെ എളുപ്പം അങ്ങ് പൊക്കോളൂ. നമ്മൾ മഞ്ഞളൊക്കെ ഇടുമ്പോഴാണ് തുണിയെ പറ്റുമെന്ന് പറഞ്ഞ് ഇത് ചെയ്യണ്ടേ. ഇനി ഞാൻ കുളിക്കാൻ പോകുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്. അല്ല നിങ്ങൾ വീട്ടിൽ കുളിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞാൽ കുളിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ടവലിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തുണിയിലെങ്ങും ആകത്തില്ല കേട്ടോ. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് മസാജ് ചെയ്യുമോ. കൈയൊന്നും എത്തുന്നില്ലേ, എത്തുന്നിടമെല്ലാം ഒപ്പിച്ചെടുക്കാം. എന്താ മുഖത്തെല്ലാം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കണ്ടല്ലോ, എല്ലായിടവും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഇരിക്കട്ടെ, ഒരു കാ മണിക്കൂർ ഇരുന്നാൽ ഒക്കെ 10 അല്ലെ എത്രയാ നമുക്ക് എത്ര സമയത്തിരിക്കുക, ഇനിമേ ഒരു അരമണിക്കൂറിനുള്ളിൽ ഇരുന്നാൽ മതി. അത്രയെങ്കിലും ഇരുന്നാൽ നല്ലതായിരിക്കും. ഇത് ഉണങ്ങി കഴിയുമ്പോൾ നല്ലതായിരിക്കും. ഇത് നമ്മൾക്ക് ഒത്തിരി റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് കൈകളിലും വേണേൽ അപ്ലൈ ചെയ്യാം കേട്ടോ, ഒന്നും കുഴപ്പമില്ല. നമുക്കിപ്പോൾ എവിടെ കറുത്തിരിക്കുന്നോ അവിടെ എല്ലാം അപ്ലൈ ചെയ്യാം. കറുത്തിരിക്കാന്ന് വെച്ചാൽ അങ്ങ് തൂവള്ളയൊന്നും ആവത്തില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാമല്ലോ. പിന്നെ ഒരു നിറം കിട്ടും, അത് 2-3 ദിവസത്തേക്കിനത് നിൽക്കും. അല്ലാതെ ഈ പറയുന്ന പോലെ കറുത്ത തൊലി വെളുത്തു പോവുക അതിനൊക്കെ നമ്മൾ വേറെ. ഇപ്പോൾ കൂട്ടുകാരെ ഞാൻ കുളിച്ച് എല്ലാം റെഡിയായി വന്നിരിപ്പുണ്ട്. ഇത് നോക്കിക്കേ, എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടോ നിങ്ങൾക്കും പറയാമല്ലോ അഭിപ്രായങ്ങളൊക്കെ. ഉണ്ടോ? നേരത്തെ കണ്ട പെടലിയൊന്നും അല്ലല്ലോ ഇപ്പം, ഇച്ചിരൂടൊക്കെ ഒരു നിറം വന്നിട്ടില്ലേ? നോക്കാം, ആണോ? കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് കണ്ടോ? അപ്പം ഇത് നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്ക് അപ്പം നമ്മുടെ യുവത്വം നിലനിർത്തുന്നതിന് വേണ്ടി ഇതുപോലുള്ള പരീക്ഷണങ്ങൾ നമ്മൾ നടത്തുന്നത് എപ്പോഴും നന്നായിരിക്കും. നമ്മൾ എത്ര ഇത് മീൻസ് നമ്മളെത്ര പ്രായമായെന്ന് പറഞ്ഞാലും നമ്മളിങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് കുറേ റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അമ്മമാരൊക്കെ അയ്യോ ഞങ്ങളങ്ങനെ ഇത് ചെയ്യുന്നത് അങ്ങനെയൊന്നും ഓർത്ത് വിചാരിക്കണ്ട. ഇതൊക്കെ നമ്മളുടെ ഓരോ സന്തോഷത്തിൻ്റെ ഭാഗങ്ങളല്ലേ. എപ്പോഴും നമ്മൾ ചെറുപ്പമായി കാണാനല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഒന്നിനൊന്ന് ഉഷാറായിട്ട് പോകും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.